നീലേശ്വരം മുണ്ടേമാട് ദ്വീപിലെ ജനങ്ങളുടെ ദീർഘകാല സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക്. MUNDEMAD PALAM നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കം കുറിച്ച് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് തറക്കല്ലിട്ടു. പതിനൊന്ന് മീറ്റർ വീതിയിൽ നടപ്പാതയോടുകൂടിയാണ് പാലം നിർമ്മിക്കുന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മുണ്ടേമാട് ദ്വീപ് പ്രദേശത്തിന്റെ സമഗ്ര വികസനത്തിനും പ്രാദേശിക ജനജീവിത നിലവാരം ഉയർത്താനും MUNDEMAD PALAM സഹായകമാകുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കം കുറിച്ച് ശിലാസ്ഥാപനം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പതിനൊന്ന് മീറ്റർ വീതിയും നടപ്പാതയുമുള്ള MUNDEMAD PALAM ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ വിനോദസഞ്ചാര സാധ്യതകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. അധികാരത്തിലെത്തിയതിനു ശേഷം സംസ്ഥാനത്ത് നൂറ്റി അൻപതിലധികം പാലങ്ങൾ ഇതിനോടകം നിർമ്മിച്ചതായി വ്യക്തമാക്കിയ മന്ത്രി, ജനക്ഷേമ പ്രവർത്തനങ്ങളും വികസന പദ്ധതികളും കേരളം ഇതുവരെ കാണാത്ത അത്ഭുതകരമായ രീതിയിൽ മുന്നേറുകയാണെന്നും തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ നടന്നത് സർവകാല റെക്കോർഡ് വികസനമാണെന്നും കൂട്ടിച്ചേർത്തു.
രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമ്പോൾ, എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അറുന്നൂറ് രൂപ ആയിരുന്നു ക്ഷേമ പെൻഷൻ. പിന്നീട് കൂട്ടി കൂട്ടി ആയിരത്തി അറുന്നൂറായി. ഇപ്പോൾ അത് രണ്ടായിരം രൂപ മാസം ഇനി ക്ഷേമ പെൻഷനായി കേരളത്തിൽ ജനങ്ങളുടെ അറുപത് ലക്ഷം വരുന്ന മനുഷ്യരുടെ കൈകളിലെത്തും. യുവജനങ്ങൾക്ക് സ്കോളർഷിപ്പ് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത നിലയിൽ ആയിരം രൂപ മാസം കു- തൊഴിൽ കണക്ടിവിറ്റിയുടെ ഭാഗമായി സ്കോളർഷിപ്പ് നൽകാൻ തീരുമാനിക്കുന്നു. തുടങ്ങി നിരവധി പ്രഖ്യാപനങ്ങൾ. ഒരു ഭാഗത്ത് ജനക്ഷേമ പ്രവർത്തനങ്ങൾ, മറുഭാഗത്ത് വികസന പ്രവർത്തനങ്ങൾ. ഇവ രണ്ടും കേരളം ഇന്ന് വരെ കാണാത്ത നിലയിൽ അത്ഭുതകരമാം വിധം ശ്രീ പിണറായി വിജയൻ നയിക്കുന്ന സർക്കാരുകൾ കേരളത്തിൽ നടപ്പിലാക്കി വരുന്നു. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു നിയോജക മണ്ഡലമാണ് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി ഇവിടെ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ചടങ്ങിൽ മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ അധ്യക്ഷനായി. നീലേശ്വരം നഗരസഭ വൈസ് ചെയർമാൻ മുഹമ്മദ് റാഫി, പൊതുമരാമത്ത് standing committee chairman K P Raveendran, ward കൌൺസിലർമാരായ P Kunhiraman, T Subhash, Kozhikode പൊതുമരാമത്ത് വകുപ്പ് പാലങ്ങൾ വിഭാഗം സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ഇ ജി വിശ്വപ്രകാശ്, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി വി ശാന്ത സ്വാഗതവും പൊതുമരാമത്ത് വകുപ്പ് Kasaragod assistant executive engineer K Rajeevan നന്ദിയും പറഞ്ഞു. News bureau, Nileshwar.